കാര്യമറിയാതെ ആട്ടമാടുന്ന മലയാള സിനിമയിലെ പുരോഗമന പെൺ താരങ്ങളോട് അവളോടൊപ്പമല്ല ഇരയോടൊപ്പം നിൽക്കുക. ബെസ്റ്റ് പുരോഗമനം തലയ്ക്ക് പിടിച്ച പെൺ താരങ്ങൾ. നിങ്ങളിനി ആരെ കൊണ്ട് ഹാഷ്ടാഗ് ക്യാമ്പയിൻ നടത്തിയാലും അതൊന്നും വിവരമുള്ള ജനത്തെ സ്വാധീനിക്കാൻ പോകുന്നില്ല. വിവരവും വിദ്യാഭ്യാസവുമുള്ള പൊതുസമൂഹം ഈ കേസിന്റെ പിന്നാമ്പുറ കഥകൾ അറിഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ പലരുടെയും പണിയാണ് വൈറലായി വൈറലായി എന്ന ആദ്യമേ അങ്ങ് വിളിച്ചു കൂവുക. അങ്ങനെയെങ്കിലും നാലു പേർ സപ്പോർട്ട് ചെയ്യുമല്ലോ. അതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കന്യാസ്ത്രീയെ പീഡിപ്പിച്ചു എന്ന കേസിൽ നിരപരാധിയാണെന്ന് കണ്ട് Bishop Franco Mulakkal ഇനെ കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്. പക്ഷെ അതുകൊണ്ടൊന്നും പ്രശ്നം തീരില്ലെന്ന് എന്നതാണ് ചിലരുടെ ഭാവം. ബിഷപ്പിന്റെയും കത്തോലിക്ക സഭയുടെയും തകർച്ച കണ്ടിട്ടേ പിന്തിരിയാൻ കഴിയൂ എന്ന രീതിയിലാണ് ചിലർ ഇപ്പോഴും മുക്രയിട്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കോടതി വിധി ഇതുവരെ ദഹിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് ദഹിക്കുകയുമില്ല. കത്തോലിക്ക സഭ നശിച്ചു കാണാൻ ആഗ്രഹിക്കുന്ന മത തീവ്രവാദികളും ഇവിടുത്തെ ബുദ്ധിജീവികളെന്ന് സ്വയം ഭാവിക്കുന്ന സാംസ്കാരിക പ്രവർത്തകരും മറ്റുള്ള ചിലരുടെ അനാശാസ്യങ്ങൾ കണ്ടില്ലെന്ന് നടിച്ച് എന്തിനും ഏതിനും കത്തോലിക്ക സഭയെ സമൂഹത്തിൽ താറടിച്ചു കാണിക്കാൻ വെമ്പുന്ന ചില മാധ്യമ പ്രവർത്തകരുമൊന്നും ഇനിയും അടങ്ങിയിരിക്കാൻ തയ്യാറല്ല. ഇപ്പോൾ കുറെ സിനിമാ നടികളെയും കൂട്ടുപിടിച്ചാണ് ഇവർ കളത്തിലിറങ്ങിയിരിക്കുന്നത്. ചുളുവിൽ പ്രശസ്തി നേടാം എന്ന ഭാവത്തിൽ കുറെ നടിമാർ. കോവിഡ് മൂലം പണിയില്ലാതിരുന്ന നടിമാർക്കാണെങ്കിൽ തങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട് എന്ന് ഡയറക്ടർമാരെയും നിർമ്മാതാക്കളെയും ജനങ്ങളെയുമൊക്കെ കാണിക്കാൻ ഒരു കാരണവുമായി. ഇപ്പോഴിതാ ഫ്രാങ്കോ ബിഷപ്പിനെ അനാവശ്യ വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചെന്ന കോടതി പോലും പറഞ്ഞ കന്യാസ്ത്രീയെ പിന്തുണച്ചുകൊണ്ട് ഡബ്ല്യു സി സി എന്ന പേരിലുള്ള സംഘടനയിലെ ചില നടിമാർ അവൾക്കൊപ്പം എന്ന ഹാഷ്ടാഗ് വെച്ചാണ് സോഷ്യൽ മീഡിയയിൽ രംഗത്തിറങ്ങിയിരിക്കുന്നത്. കന്യാസ്ത്രീക്ക് പിന്തുണ അറിയിച്ച് കത്തെഴുതണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നടിമാരുടെ കുറിപ്പിനൊപ്പമാണ് ഹാഷ്ടാഗ് ഉള്ളത്. കന്യാസ്ത്രീയെ പിന്തുണയ്ക്കാൻ, അവർ തനിച്ചല്ലെന്ന് അറിയിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന ആലോചനയിൽ നിന്നാണ് ഇങ്ങനെ ഒരാശയം ഉണ്ടായത് എന്നാണ് ഈ നടിമാരും ഇവരെ പിന്തുണയ്ക്കുന്നവരും പറയുന്നത്. അവർക്ക് കത്തെഴുതുക, നമ്മൾ കൂടെയുണ്ടെന്ന്, ഈ പോരാട്ടത്തിൽ ഒറ്റയ്ക്കല്ലെന്ന് അവരെ അറിയിക്കുക.
സ്വന്തം കൈപ്പടയിൽ എഴുതുന്ന കത്തുകൾ അവർ കൊടുത്തിട്ടുള്ള ഇമെയിൽ I ഡിയിലേക്ക് അയക്കുക. ഈ I D കൈകാര്യം ചെയ്യുന്ന അവരുടെ ഏതാനും സുഹൃത്തുക്കൾ അവയുടെ പ്രിന്റ് ഔട്ട് എടുത്ത് മഠത്തിലെത്തിക്കും. അവരുടെ വാക്കുകൾ, അവരുടെ ഉറപ്പുകൾ, അവരുടെ ചേർത്ത് പിടിക്കൽ കന്യാസ്ത്രീക്ക് വളരെ ആവശ്യമാണ് എന്നാണ് അവരുടെ പക്ഷം. തീർച്ചയായും നിങ്ങൾ കൂടെ ഉണ്ടാകണം. പരാതിക്കാരിയെ അവർ സ്വീകരിച്ചിരിക്കുന്ന തെറ്റായ തീരുമാനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാനും ശരിയായ ജീവിതത്തിലേക്ക് കൈപിടിച്ചു നയിക്കാനും. പക്ഷെ അതല്ല നിങ്ങളുടെ ഉദ്ദേശമെന്ന പകൽ പോലെ വ്യക്തമാണ്. കന്യാസ്ത്രീകൾക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് നടിമാരായ ഗീതു മോഹൻദാസ്, ലീന മണിമേഖല, മാധ്യമപ്രവർത്തക ധന്യ രാജേന്ദ്രൻ, നടി പാർവതി തിരുവോത്ത് തുടങ്ങിയ പ്രമുഖർ കത്തെഴുതി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു കഴിഞ്ഞു. എന്തെല്ലാം കോപ്രായങ്ങളല്ലേ! ഈ കത്തുകളൊക്കെ പ്രിന്റ് രൂപത്തിൽ എടുക്കുവാനുള്ള തുക ആരാണ് കൊടുക്കുന്നത് ആവോ? ഏത് ലോബികളാണ് ഇതിന് പിന്നിലെന്ന് അന്വേഷിക്കുക തന്നെ വേണം. കത്തിന്റെ പ്രിന്റ് എടുത്ത് കന്യാസ്ത്രീ മഠത്തിൽ എത്തിക്കുന്ന സുഹൃത്തുക്കളുടെ പേരുകൾ കൂടി അറിയാൻ ഒരു ആകാംക്ഷ. പണ്ട് വഞ്ചി സ്ക്വയറിൽ വന്നവർ തന്നെ ആണോ എന്ന് അറിയാനാണ്. ഇതൊക്കെ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന പൊതുസമൂഹത്തിന് അറിയാൻ അവകാശമില്ലേ? പ്രിയപ്പെട്ട നടിമാരെ, നിങ്ങൾ ആദ്യമൊന്ന് ആ വിധി നല്ലോണം ഇരുത്തി വായിക്ക്. വാദി പ്രതിയായതൊന്നും അറിഞ്ഞില്ലേ? നല്ല കിടിലൻ മാനനഷ്ട കേസ് പുറകെ വരുന്നുണ്ട്. ഡബ്ല്യു സി സി മാന്യത ഉള്ളതാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാകണം. പരാതിക്കാരിയുടെ കള്ളത്തരങ്ങൾ സാമാന്യ ബുദ്ധിയുള്ളവർക്കെല്ലാം മനസ്സിലായി കഴിഞ്ഞതല്ലേ? ഇനിയും മനസ്സിലാകാത്തത് നിക്ഷിപ്ത താല്പര്യത്താൽ നിയന്ത്രിക്കപ്പെടുന്നവർക്ക് മാത്രമാണ്. ജിഹാദി പണം ധാരാളം ഒഴുകുന്നുണ്ട് ഈ കേസിന് വേണ്ടി. നടിമാരോടും അവരെ പിന്തുണയ്ക്കുന്നവരോടും ഒന്ന് ചോദിക്കുകയാണ്. കോടതി കണ്ടെത്തിയ വിവരമനുസരിച്ച് ബിഷപ്പും കന്യാസ്ത്രീയും സഭാപരമായ കാര്യങ്ങളിൽ സൗഹൃദപരമായ സംഭാഷണങ്ങളാണ് നടത്തിയിരിക്കുന്നത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനെല്ലാം ശേഷമാണ് സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി ബിഷപ്പിനെ കുറ്റക്കാരനാക്കി പീഡിപ്പിച്ചു എന്ന കഥ കന്യാസ്ത്രീ മെനഞ്ഞെടുത്തതെന്നും കോടതി കണ്ടെത്തുകയുണ്ടായി. അങ്ങനെ ബിഷപ്പ് നിരപരാധിയാണെന്ന് കണ്ട് കോടതി വെറുതെ വിട്ടു. പിന്നെ കോടതിയുടെ മുകളിൽ എന്തിന് നിങ്ങൾ വിധി പ്രസ്താവിക്കുന്നു? സഹോദരികളെ, ഇപ്പോൾ വന്ന കോടതി വിധി അനുസരിച്ച് ഇര കന്യാസ്ത്രീയല്ല, ബിഷപ്പാണ്. അദ്ദേഹം ഇക്കാലയളവിൽ ഇതിന്റെ പേരിൽ സഹിച്ച മനോവിഷമത്തിനും പരിഹാസത്തിനും ജയിൽ വാസത്തിനുമൊക്കെ ആര് സമാധാനം പറയും? ജഡ്ജി അക്രൈസ്തവൻ ആയത് ദൈവകൃപ. അല്ലെങ്കിൽ എന്തെല്ലാം അസത്യങ്ങൾ വീണ്ടും ഇവരൊക്കെ കെട്ടിച്ചമച്ചേനെ. ആരുടെയെങ്കിലും അച്ചാരം വാങ്ങി സഭയെ താറടിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അത് നടക്കട്ടെ. ഉറങ്ങുന്നവരെ ഉണർത്താം, പക്ഷെ ഉറക്കം നടിച്ചു കിടക്കുന്നവരെ ഉണർത്തുക പ്രയാസമാണ്.
ഇതിന്റെ പേരിൽ തെരുവിൽ വീണ്ടും നാടകം കളിക്കാൻ ഇറങ്ങിയിരിക്കുന്ന പ്രിയ നടിമാരോടും അപ്പീലിന് പോകുന്ന സാംസ്കാരിക നായകന്മാർ എന്ന് അവകാശപ്പെടുന്നവരോടും ഒന്ന് ചോദിക്കട്ടെ, വാളയാറിൽ ബലാത്സംഗത്തിന് ശേഷം കൊല്ലപ്പെട്ട സഹോദരിമാർക്കൊപ്പം നിങ്ങളെ കണ്ടില്ലല്ലോ. പാലത്തായിൽ വെറും ഒൻപത് വയസ്സ് മാത്രമുള്ള ഒരു പാവം പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തപ്പോഴും നിങ്ങൾ എവിടെയായിരുന്നു? ഇവിടുത്തെ മദ്രസകളിലൊക്കെ നിരന്തരം പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നതായി നിങ്ങൾ കാണാറില്ലേ? അത് എന്തുകൊണ്ടാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയാൽ കൊള്ളാം. വാളയാറും മറ്റു സ്ഥലങ്ങളും കേരളത്തിൽ തന്നെയാണ് എന്ന് മറക്കേണ്ട. കന്യാസ്ത്രീയുടെ പരാതി വ്യാജമാണ് എന്ന് കോടതിയിൽ തെളിഞ്ഞതാണ്. ഇനി അപ്പീൽ പോകണമെങ്കിൽ തന്നെ ആ പരാതിയിൽ എന്തെങ്കിലും തെളിവ് പുതിയതായി വേണം. തെളിവിന്റെ ലെവലേശം നൽകാൻ കഴിയാത്ത മൊബൈൽ ആക്രിക്കാരന് വിറ്റു എന്ന് കോടതിയിൽ പറഞ്ഞ ഇരയെ പറ്റി എന്തു പറയാൻ? പിന്നെ കന്യാസ്ത്രീയുടെ ഒരു കസിൻ സിസ്റ്റർ സ്വന്തം ഭർത്താവുമായി ഇവർക്ക് ബന്ധമുണ്ട് എന്ന് പറഞ്ഞതിനെ പറ്റിയും അയാളോടൊപ്പം താമസിച്ചു എന്ന് പറഞ്ഞതിനെ പറ്റിയും നടിമാർ അറിഞ്ഞില്ലേയാവോ? സാംസ്കാരിക നവോത്ഥാന നായകന്മാരും ഇതൊന്നും അറിഞ്ഞു കാണില്ല. ബിഷപ്പ് ഫ്രാങ്കോയ്ക്കും സഭയ്ക്കുമെതിരെ മയക്കുമരുന്ന് താലിബാൻ ശക്തികളാണ് പ്രവർത്തിച്ചതെന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പ്രിയ നടിമാരോട് ഒരിക്കൽ കൂടി ചോദിക്കുകയാണ്, മദ്രസയിലും മറ്റും നടക്കുന്ന പീഡനത്തിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ ഒന്ന് രക്ഷിക്കാനും അന്യമതസ്ഥരെ ആക്ഷേപിക്കുന്നത് അവസാനിപ്പിക്കാനും ഇതുപോലെ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കാമോ? അതിന് ധൈര്യമില്ലെങ്കിൽ ചിലരുടെ അടിമത്തത്തിൽ കിടന്ന് സ്വാതന്ത്ര്യം പ്രസംഗിക്കുന്ന സ്ത്രീകൾ മാത്രമാണ് നിങ്ങൾ എന്ന് കരുതേണ്ടി വരും. എങ്കിൽ പിന്നെ ക്രൈസ്തവർക്കെതിരെ ഇങ്ങനെ അഭിനയിച്ച് വിഡ്ഢിവേഷം കെട്ടുന്നത് നിർത്തിക്കൂടെ ചേച്ചിമാരെ?